അപ്പം ചിൽഡ്രൻസ് ഡേ പ്രമാണിച്ച് എല്ലാ സ്കൂളുകളിലും കോമ്പറ്റീഷൻസ് പരിപാടികളും നടക്കുന്നുണ്ടാവില്ലേ അതുപോലെ ഞങ്ങളുടെ സ്കൂളിലും ഒരു കോമ്പറ്റീഷൻസ് നടക്കുന്നുണ്ട് അതിൽ പ്രൈമറി സെക്ഷനിലെ കോമ്പറ്റീഷൻ ആണ് ഫാൻസി ഡ്രസ് എന്നീ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുടെ കൂടെ പങ്കുവെക്കാൻ പോകുന്നത് ഇതാണ് എൻ്റെ ക്ലാസ് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് എ എന്റെ ഫ്രണ്ട്സ് ദേവിക അതിഥി പിന്നെ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാധന ഉണ്ടായിരുന്നു അവളെ ലേറ്റ് ആയി വരാൻ അപ്പം വീഡിയോയില് ഉൾപ്പെടുത്താൻ പറ്റിയില്ല ഈ സ്പൈഡർമാൻറെ പേരാണ് അഭിനവ് അടുത്ത സ്പൈഡർമാൻ ആരാന്ന് കണ്ടായിരുന്നു ഇതാണ് ചേച്ചി പെർഫോം ചെയ്യുന്നത് ഇതാണ് ഇതാണ് ഞങ്ങളുടെ അശ്വി ഫാത്തിമ ഫാത്തിമ പ്രിൻസസ് ആയിട്ടാണ് പെർഫോം ചെയ്യാൻ പോകുന്നത് ക്ലാസ്സിലെ ും ഫാൻസി ഡ്രസ്സിന് പങ്കെടുക്കുന്നുണ്ട് ഇത് ദേവിക ആൻഡ്രി ബഡായിട്ടാണ് പങ്കെടുക്കുന്നത് ഇത് ജൈത്രശ്രീ മിക്കി മൗസ് ാണ് സിദ്ധി മാഷയായിട്ടാണ് കിട്ടിയ ഗ്യാപ്പിൽ ഞാനും അതിഥി സ്റ്റോൺ പേപ്പർ കളിക്കായിരുന്നു പ്രൈമറിയില് ഫാൻസി ഡ്രസ്സിന്റെ തീം വന്നിട്ട് കാർട്ടൂൺ ക്യാരക്ടർ ആയിരുന്നു ഫാൻസി ഡ്രെസ്സിന് വേണ്ടി ഷോപ്പിലേക്ക് പോയപ്പം ഒട്ടുമിക്ക അവിടെ എല്ലാം തീർന്നു പോയിട്ടുണ്ടായിരുന്നു കാരണം ഫാൻ ചിൽഡ്രൻസ് ഡേ ആയതുകൊണ്ട് എല്ലാ സ്കൂളിലും കോമ്പറ്റീഷൻസ് ഉണ്ടാവുമല്ലോ അപ്പോൾ അതിനായിട്ട് ഓൾമോസ്റ്റ് എല്ലാം തീർന്നു പോയിട്ടുണ്ടായിരുന്നു പിന്നെ ഉള്ളതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഡോറിമോൺ ആയതുകൊണ്ട് അത് സെലക്ട് ചെയ്തു ഇത് കണ്ടു ഞങ്ങളുടെ ക്ലാസ് റൂം ഇതെല്ലാം സ്റ്റുഡൻസ് തന്നെയാണ് മെയ്ക്ക് ചെയ്തത് എൻ്റെ ക്ലാസ് ടീച്ചർ ബിന്ദു മാം ആണ് മാം നല്ല സപ്പോർട്ടീവാട്ടോ റൂമിലെ വിശേഷങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞെങ്കിൽ നമുക്ക് ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ നടക്കുന്ന എവിടേക്ക് പോകാം Is my little sister. She is very cute. I love her very much. I love Dora Cakes. I am help and take care Thank i you.

ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വെറുതെ ബൈ ലവ് യു ഓൾ